ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പരിശുദ്ധ സഭ ഈ ദിവസങ്ങളിൽ വളരെയധികം പ്രാർത്ഥനയോടും ജാഗരണത്തോടും ഉപവാസത്തോടും കൂടി നമ്മുടെ കർത്താവിൻ്റെ പീഡാസഹനവും ഉത്ഥാനവും അതിഭക്തിയോടെ കൊണ്ടാടുവാൻ അതിനായി യേശുതമ്പുരാൻ തന്നെ വഴികാട്ടി തന്ന നോമ്പാകുന്ന പെട്ടകത്തിലൂടെ അൻപത് ദിനരാത്രങ്ങൾ യാത്ര ചെയ്യുന്ന മഹനീയമായ, അതിലുപരി അതിശ്രേഷ്ഠകരമായ രക്ഷണ്യ യാത്രയുടെ പുണ്യദിനങ്ങളിലൂടെ പ്രയാണം ചെയ്യുകയാണ്. പശ്ചാത്യ സഭയിലും പൗരസ്ത്യ സഭയിലും അതിശ്രേഷ്ഠമായി തന്നെ ആചരിച്ചു പോന്ന ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു രക്ഷയുടെ പ്രയാണമാണ് നോമ്പ്. മനുഷ്യന്റെ ആത്മപരിപോഷണത്തിനായി നോമ്പുകൾ ക്രമീകരിച്ചിരിക്കുമ്പോൾ അൻപത് നോമ്പുമായി ബന്ധപ്പെട്ട ചില ചിന്തകളിലൂടെ നമുക്ക് യാത്ര ചെയ്യാം. പൗരസ്ത്യ സഭയിൽ അൻപത് നോമ്പ് ആരംഭിക്കുന്നത് പേതൃത്വ ഞായർ കഴിഞ്ഞു വരുന്ന സന്ധ്യ മുതലാണ്. എന്നാൽ പശ്ചാത്യ സഭയിൽ ആഴ്ചയിലെ ബുധനാഴ്ച മുതലാണ് ഈ നോമ്പ് ആരംഭിക്കുന്നത്. പരിശുദ്ധ സഭ നോമ്പിലേക്ക് കടക്കുന്ന ആ ഞായർ മുതൽ ഓശാന വരെ യേശുവിൻ്റെ രക്ഷണ്യ സുവിശേഷത്തിലെ അത്ഭുത പ്രവർത്തികളെ ഓരോ ഞായറാഴ്ചയും അനുസ്മരിക്കുന്നു. അപ്രകാരം ഞായറാഴ്ച ആരംഭിക്കുന്ന അൻപത് നോമ്പിൽ നാലാമത്തെ ആഴ്ചയിൽ നാം പാതിനോമ്പ്, അതായത് സൗമോ റാബോ ആചരിക്കുന്നു. പുരാതന കാലങ്ങളിൽ പാതിനോമ്പ് ദിനം തടവറയിൽ കഴിയുന്ന ജയിൽ പുള്ളികൾക്ക് വീട്ടിൽ പോയി തൻ്റെ മാതാവിനെ കാണുവാൻ അവസരം കൊടുത്തിരുന്നു. അടിമകൾക്ക് ആ ദിനം മോചനത്തിൻ്റെ ദിനമായിരുന്നു. എ ഡി അറുന്നൂറ്റി പതിനാലിൽ പേർഷ്യൻ രാജാക്കന്മാർ യെറുശലേം കീഴടക്കി. അവിടെ സൂക്ഷിച്ചിരുന്ന യേശുവിൻ്റെ കുരിശ് എടുത്തുകൊണ്ടുപോയി. അതായത് ഹെലേനെ രാജ്ഞി കണ്ടെടുത്ത കുരിശ്. അതിനുശേഷം ഈ കുരിശ് തിരികെ കൊണ്ടുവരുവാൻ സാധിച്ചത് ക്രിസ്ത്യൻ രാജാവായ ഹെറക്ലസിന്റെ കാലത്ത് എ ഡി അറുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ ആണ്. അപ്രകാരം തിരികെ ലഭിച്ച കുരിശ് യെറുശലേമിൽ കൊണ്ടുവന്ന് ഉയർത്തി സ്ഥാപിച്ചു. ഈ കുരിശ് എടുത്ത് ഉയർത്തി ആഘോഷിച്ചത് ഒരു പാതിനോമ്പിലായിരുന്നു. അതുകൊണ്ടാണ് പാതിനോമ്പിൽ കുരിശ് എടുത്ത് ഉയർത്തി സ്ഥാപിക്കുന്ന രീതി ആചരിക്കുവാൻ ആരംഭിച്ചത്. ഇത് മാത്രമല്ല പ്രിയരെ, എ ഡി എഴുന്നൂറ്റി എൺപത്തിയേഴിൽ രണ്ടാം നിക്യാ സുന്നഹദോസിന്റെ സുപ്രധാന തീരുമാനങ്ങളിൽ വിശുദ്ധ കുരിശിനെ ആദരിക്കണം, ഉയർത്തണം, അത് പെരുന്നാൾ പോലെ ആചരിക്കണം എന്ന ചിന്തയും ഉരുത്തിരിഞ്ഞു. അതുകൊണ്ടാണ് പൗരസ്ത്യ സുറിയാനി സഭകളിൽ പാതിനോമ്പിൽ ദേവാലയ മധ്യത്തിൽ വിശുദ്ധ കുരിശ് നാട്ടുന്ന ഒരു ക്രമീകരണം കൊണ്ടുവന്നത്.
അത് മാത്രമല്ല, അത്യാത്മീകമായി വചനത്തിന് അധിഷ്ഠിതമായ ഒരു കർമ്മം കൂടിയാണ് ഇത്. പഴയ നിയമത്തിൽ മോശ മരുഭൂമിയിൽ വച്ച് പിച്ചള സർപ്പത്തെ ഉയർത്തിയതായി സംഖ്യാപുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ പുതിയ നിയമത്തിൽ വിശുദ്ധ യോഹന്നാന്റെ രക്ഷാകര സുവിശേഷം മൂന്നാം അധ്യായം അതിന്റെ പതിനാലാം വാക്യത്തിലും നാം വായിക്കുന്നു, മോശ മരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനും ഉയർത്തപ്പെടുവാൻ ഇരിക്കുന്നു. രക്ഷയുടെ ഉയർപ്പിന്റെ സന്ദേശം നോമ്പിന്റെ പ്രയാണ മധ്യത്തിൽ കർത്താവിനോടുകൂടെ ഉയർന്നിരിക്കുന്ന സിംഹാസനത്തിൽ മണിയറയുടെ പ്രവേശനം സാധ്യമാക്കുന്ന പ്രയാണമാണ് പ്രയാണമാണിത്. ആ നോമ്പിൽ യാമപ്രാർത്ഥനയിലും ആത്മമനസ്സുകളുടെ വിധേയപ്പെടലുകളിലുമായിരുന്ന് പാപിയാണ് ഞാനെന്ന ഉത്തമ ബോധ്യത്തിൽ തമ്പുരാന്റെ പാദാന്തികെ ചേർന്നിരുന്ന് അനുതാപത്തിന്റെ കണ്ണുനീരിന്റെ വില യാഥാർത്ഥ്യമാക്കുവാൻ പരിശുദ്ധ നോമ്പിലൂടെ ഏവർക്കും സാധിക്കട്ടെ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിച്ച് ആശംസിച്ചു നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.